ഈ മോഹൻലാലിനെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരാളുടെ കയ്യിൽ വീണ്ടും അയാളെന്ന അതുല്യ പ്രതിഭയെ കിട്ടിയിരിക്കുന്നു. അതിൻ്റെ റിസൾട്ടാണ് thudarum. കുടയും പിടിച്ചൊരു മനുഷ്യൻ നിൽക്കുന്ന ദൃശ്യത്തിൽ നിന്ന് ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അവിശ്വസനീയമാണ്. ആ തീരുമാനം 100% ശരിയായി എന്ന് പറയാവുന്ന തരത്തിലുള്ള മേക്കിംഗ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രില്യൻ്റ് മേക്കിംഗ് ആണ്. സംവിധായകന്റെ സിനിമയാണ് thudarum എന്ന് തന്നെ പറയാം. ഉറപ്പായും തിയേറ്ററിൽ പോയിരുന്ന് ആസ്വദിക്കേണ്ട ഒരു ഫുൾ പാക്ഡ് tharun moorthy mohanlal ചിത്രമാണ്. ഹലോ നമസ്കാരം, Page 10 Stories ലേക്ക് സ്വാഗതം. thudarum എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് KR Sunil ഒരു കാറിന്റെ അടുത്ത് കുടയും പിടിച്ച് നിൽക്കുന്ന മനുഷ്യനെ കണ്ടപ്പോൾ തോന്നിയ കഥയാണ് തുടരുവിന്റെ കഥ എന്ന് ഇതിന്റെ സംവിധായകൻ tharun moorthy ഒരു അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു. പക്ഷെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഫോട്ടോഗ്രാഫറായ സുനിലിന് ആ ഒരു ദൃശ്യം, കുടയും പിടിച്ചൊരു മനുഷ്യൻ നിൽക്കുന്ന ദൃശ്യത്തിൽ നിന്ന് ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അവിശ്വസനീയമാണ്. ഈ മോഹൻലാലിനെ കുറിച്ച് പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പാത്രത്തിൽ ഒഴിക്കുന്ന വെള്ളമാണ് അദ്ദേഹം എന്ന്. അതായത് പാത്രത്തിന്റെ ആകൃതി കണക്ക് ആ വെള്ളം മാറുമല്ലോ, അതുപോലൊരു നടനാണ് മോഹൻലാൽ എന്ന് പൊതുവെ പറയാറുണ്ട്. അതായത് സംവിധായകന്റെ നടൻ, സംവിധായകൻ ഏത് പാത്രത്തിലേക്കാണോ അദ്ദേഹത്തെ ഒഴിക്കുന്നത് അതനുസരിച്ച് മാറുന്ന ഒരു നടനാണ് മോഹൻലാൽ എന്ന്. ഈ മോഹൻലാലിനെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരാളുടെ കയ്യിൽ വീണ്ടും അയാളെന്ന അതുല്യ പ്രതിഭയെ കിട്ടിയിരിക്കുന്നു. അതിൻ്റെ റിസൾട്ടാണ് thudarum. മോഹൻലാൽ എന്ന നല്ല നടനെ നഷ്ടപ്പെട്ടു പോയി എന്ന് വിലപിക്കുന്നവർക്കും ധൈര്യത്തോടെ തിയേറ്ററിൽ പോയി കാണാവുന്ന ചിത്രമാണ് thudarum. പിന്നെ ഇങ്ങനെ പറയാം, mohanlal thudarum എന്ന് തന്നെ പറയാം. അതായത് മോഹൻലാൽ എന്ന നല്ല നടൻ തുടരും. പിന്നീട് മോഹൻലാലിൻ്റെ മാസ് സിനിമകളുടെ ആരാധകർക്കും thudarum ഇഷ്ടപ്പെട്ടു. അതിനുള്ള എല്ലാ ചേരുവയും സിനിമയിലുണ്ട്. ഈ വിൻറ്റേജ് മോഹൻലാലിനെ കാണാം, ഇമോഷണൽ മോഹൻലാൽ, അതായത് ഇമോഷണലായിട്ട് നമ്മളെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന മോഹൻലാലിനെ കാണാം. അത് കഴിഞ്ഞ് കൊലമാസ് മോഹൻലാലിനെ കാണാം. എന്തൊരു നടനാണ് എന്ന് തോന്നിപ്പോകുന്ന പ്രകടനമാണ് തുടരൂലെ മോഹൻലാൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ ജാവ എന്ന തൻ്റെ ആദ്യ സിനിമയിൽ തന്നെ കഴിവ് തെളിയിച്ച സംവിധായകനാണ് tharun moorthy. ഈ സൗദി വെള്ളക്ക കണ്ടപ്പോൾ ആ ഒരു കഴിവിൻ്റെ ഒരു മികവ് എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ ഒരു പ്ലോട്ടിനെ അത്രയും ഇമോഷണലായി കൊണ്ടുപോകാൻ തരുൺ മൂർത്തിക്ക് കഴിഞ്ഞു. തുടരുവിൽ നമ്മൾ കാണുന്ന tharun moorthy അല്ലെങ്കിൽ ആ സംവിധായകൻ മാസും ക്ലാസ്സുമാണെന്ന് തെളിയിച്ചു. അത്ര മനോഹരമായ മേക്കിംഗ്, ബ്രില്യൻ്റ് മേക്കിംഗ് എന്ന് പറയാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിലേക്ക് ഞാൻ വരാം. ഈ സുനിലിൻ്റെ കഥ കേട്ടപ്പോൾ നിർമ്മാതാവ് രഞ്ജിത്തും ആന്റണി പെരുമ്പാവൂരും സെലക്ട് ചെയ്ത സംവിധായകനാണ് tharun moorthy. അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് തരുൺ വരുന്നത്. ആ തീരുമാനം 100% ശരിയായി എന്ന് പറയാവുന്ന തരത്തിലുള്ള മേക്കിംഗ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രില്യൻ്റ് മേക്കിംഗ് ആണ്. സംവിധായകന്റെ സിനിമയാണ് thudarum എന്ന് തന്നെ പറയാം. കഥയ്ക്ക് അനുസരിച്ചുള്ള കഥാപരിസരം, ഇമോഷണൽ ബോണ്ട് എല്ലാം ഇഴ പൊട്ടാതെ കൃത്യമായി ചേർത്ത് അണിയിച്ചൊരുക്കിയ ഒരു സിനിമയാണ് tharun moorthy. ആ രീതിയിൽ tharun moorthy സമ്പൂർണ്ണ വിജയമാണ് ഈ സിനിമയുടെ കാര്യത്തിൽ എന്ന് പറയാം. ഏറെക്കാലത്തിന് ശേഷം mohanlal shobana combo, അതാണല്ലോ ഈ thudarum സിനിമയുടെ ആദ്യത്തെ ഒരു ആകർഷണം. ആ ആകർഷണത്തിനും ഉപരിയാണ് ഈ സിനിമ. അതായത് ശോഭന തൻ്റെ കഥാപാത്രം മനോഹരമാക്കി. പക്ഷേ ശോഭന മോഹൻലാൽ കോംബോ മാത്രമല്ല thudarum, അതിനും അപ്പുറമാണ് thudarum എന്ന് തന്നെ പറയാം. പിന്നെ binu pappu, ഇതുവരെ കാണാത്ത binu പപ്പുവിനെ ഈ സിനിമയിൽ നമുക്ക് കാണാം.
അതായത് വേറെ തരത്തിലുള്ളൊരു കഥാപാത്രമായി binu pappu തിളങ്ങുന്നത് കാണാം. അത് വളരെ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള എന്നാൽ കുറച്ചൊക്കെ നിസ്സഹായനായ ഒരു കഥാപാത്രമായി binu pappu തിളങ്ങുന്നത് കാണാം. പിന്നീടുള്ളത് പരസ്യ ചിത്രങ്ങളുടെ സംവിധായകനായിട്ടുള്ള പ്രകാശ് വർമ്മയുടെ ഒരു റോളാണ്. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ ഒരുപാട് പരസ്യ ചിത്രങ്ങളുടെ സംവിധായകനാണ് ഈ പ്രകാശ് വർമ. അദ്ദേഹത്തിന്റെ പരസ്യങ്ങളെ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. vodafone, സൂസു, ഈ വോഡോഫോണിന്റെ സൂസു പരസ്യങ്ങളിലെ അതൊക്കെയാണ് അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത്. അദ്ദേഹത്തിന് ഇതിലൊരു കഥാപാത്രമുണ്ട്. കഥാപാത്രം മനോഹരമാക്കിയിട്ടുണ്ട് പ്രകാശ് വർമ. എന്താ പറയുക, വില്ലനിസം അരച്ച് കലക്കി കഥാപാത്രത്തിലേക്ക് ചേർത്തെടുത്തിട്ടുണ്ട് പ്രകാശ് വർമ എന്ന് തന്നെ പറയാം. ഈ സിനിമയുടെ കാസ്റ്റിംഗ് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. ഈ കാസ്റ്റിംഗ് ഒരു ഘട്ടത്തിലും ഈ സിനിമയുടെ കാസ്റ്റിംഗ് പുറത്തുവിട്ടിരുന്നില്ല. അതും ശരിക്കും ഒരു സർപ്രൈസാണ്. അപ്പോൾ ഓരോ കാസ്റ്റിന് കാണുമ്പോൾ നമുക്ക് ഓരോരോ ഇത് കൊള്ളാലോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു കഥ പറച്ചിൽ രീതിയാണ് ഈ സിനിമയ്ക്ക് മൊത്തത്തിലുള്ളത്. അങ്ങനെ കഥാപാത്രങ്ങളായിട്ട് എത്തുന്നവർ വരെ സർപ്രൈസ് നൽകുന്ന സിനിമയാണ്. ഈ ബെൻസ് എന്ന് നാട്ടുകാരും ഭാര്യയും എന്തിന് സ്വന്തം മക്കൾ വരെ വിളിക്കുന്ന ഷൺമുഖൻ എന്ന റാന്നിക്കാരനായ ടാക്സി ഡ്രൈവറാണ് ഈ മോഹൻലാലിൻ്റെ കഥാപാത്രം. പഴയ അംബാസിഡർക്കാരനെ ജീവനെ പോലെ സ്നേഹിക്കുന്ന ബെൻസ്, കുടുംബത്തോടൊപ്പം സന്തോഷമായി ജീവിക്കുന്ന ബെൻസ്. എന്നാൽ ഒരു ഘട്ടത്തിൽ ഒരു പ്രശ്നത്തിൽപ്പെട്ട് തൻ്റെ കാർ, താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന കാർ പോലീസ് സ്റ്റേഷനിലാകുന്നു. ഇതു മുതലാണ് അപ്രതീക്ഷിതമായ ഒരു വഴിയിലൂടെ ഈ സിനിമ കടന്നു പോകുന്നത്. നമുക്ക് ടീസറിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ സ്പോയിലറായി പോവില്ല, കാരണം ടീസർ കണ്ടാൽ തന്നെ ഈ കഥ നമുക്ക് മനസ്സിലാകും. അതായത് അദ്ദേഹം ഒരു വണ്ടി ഭ്രാന്തൻ, ഒരു അംബാസഡർ ഭ്രാന്തൻ, അങ്ങനെ ആയിട്ടുള്ള ബെൻസ് എന്ന് പറയുന്ന കഥാപാത്രം, അല്ലെങ്കിൽ ഷൺമുഖൻ എന്ന് പറയുന്ന കഥാപാത്രം, അദ്ദേഹം ഒരു ഘട്ടത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് പെട്ടുപോകുന്നു. അവിടെ നിന്ന് തുടങ്ങുകയാണ് സിനിമ. പിന്നീട് ഒരു വേറൊരു വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. പിന്നീട് സത്യം പറഞ്ഞാൽ ട്വിസ്റ്റുകളുടെ സസ്പെൻസിന്റെ ഉരുൾപൊട്ടലാണ് സിനിമ എന്ന് തന്നെ പറയാം. ഇനി കൂടുതൽ പറഞ്ഞാൽ സ്പോയിലറായി പോവും. ഉറപ്പായും തിയേറ്ററിൽ പോയിരുന്ന് ആസ്വദിക്കേണ്ട ഒരു ഫുൾ പാക്ഡ് tharun moorthy mohanlal ചിത്രമാണ് thudarum എന്ന് തന്നെ പറയാം. തുടരുവിൻ്റെ ദൃശ്യചാരുതയിലേക്ക് വന്നാൽ അല്ലെങ്കിൽ സിനിമാറ്റോഗ്രാഫിയിലേക്ക് വന്നാൽ ചില ഷോട്ടുകളുണ്ട്. ചില ഷോട്ടുകൾ എന്ത് അർത്ഥവത്തായിട്ട് ഷാജികുമാർ എന്ന് പറയുന്ന ഇതിൻ്റെ ക്യാമറമാൻ എടുത്തു വെച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ചില ഷോട്ടുകൾ. പിന്നെ ജേക്സ് ബിജോയുടെയാണ് മ്യൂസിക്. ഈ ജേക്സ് ബിജോയുടെ മ്യൂസിക് എന്ന് പറയുന്നത് സിനിമ ഇങ്ങനെ ഉയർത്തി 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 കൊണ്ടുപോവുകയാണ്. അതായത് ഒരു ഇങ്ങനെ നമ്മളെ വല്ലാത്തൊരു മൂഡിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള മ്യൂസിക്കാണ് ജേക്സ് ബിജോയ് ഇതിന് തുടരുവിലും ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അങ്ങനെ നല്ലൊരു മോഹൻലാൽ ചിത്രം കണ്ടൊരു സന്തോഷത്തോടു കൂടിയാണ് ഈ കാര്യം ഞാൻ ഇവിടെ പറയുന്നത്. എല്ലാം കൊണ്ടും, അതായത് സിനിമ തുടക്കം മുതൽ സിനിമയുടെ അവസാനം വരെ കണ്ണിമ വെട്ടാതെ നമ്മൾ കണ്ടിരിക്കുന്ന ഒരു മോഹൻലാൽ ചിത്രം എന്ന് തന്നെ പറയാം തുടരുവിനെ. എന്തായാലും സംവിധായകൻ tharun moorthy, അദ്ദേഹത്തിന് ഹാറ്റ്സ് ഓഫ് യു.